അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഒരുപാട് പേരുടെ പ്രശ്നങ്ങൾ എടുത്തു നോക്കുമ്പോൾ അതിൽ ഏറ്റവും വലിയ പ്രശ്നം കടം കൊണ്ടുള്ള ബുദ്ധിമുട്ടായിരിക്കും. കടം വീട്ടാൻ കഴിയാതെ ഒരു വഴിയുമില്ലാതെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ ഇന്ന് ധാരാളം ആളുകളുണ്ട്. ഇങ്ങനെ കടം കൊണ്ട് ബുദ്ധിമുട്ടനുഭവിക്കുന്നവർ എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു സൂറത്തിനെയും ഒരു ദിക്റിനെയും കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. കടത്തിനെക്കുറിച്ച് ഇസ്ലാം പഠിപ്പിച്ചത് കടം കൊടുക്കൽ സുന്നത്താണ് എന്നാണ്. ഒരാൾ പണത്തിനായി ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ പണമുള്ള ആൾ അവർക്ക് വേണ്ടി പണം കടം കൊടുക്കൽ സുന്നത്താണ്. കടം വീട്ടാൻ വേണ്ടി വാഖിഅ സൂറത്ത് എന്നും പതിവാക്കുക. കടം വീടണം എന്നുള്ള നിയ്യത്തോടു കൂടി മഗ്‌രിബിന് ശേഷം വാഖിഅ സൂറത്ത് ഓതുക. ഓതിയതിന് ശേഷം 100 തവണ അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്നും ചൊല്ലി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്താൽ തീർച്ചയായും ഇൻഷാ അല്ലാഹ് അള്ളാഹു നിങ്ങളുടെ കടം വീട്ടിത്തരും.